അതിരപ്പിള്ളിയിലെ മസ്തകത്തിൽ പരിക്കേറ്റ കാട്ടാനയ്ക്ക് ചികിത്സ ആരംഭിച്ചു. ആനയെ മയക്കാൻ 2 തവണ മയക്കുവെടി വെച്ചിരുന്നു. ഡോക്ടർ അരുൺ സഖറിയയുടെ നേതൃത്വത്തിലായിരുന്നു ദൗത്യം. വെടിയുതിർക്കുന്നതിന് മുമ്പ് ദൗത്യ സംഘത്തിന് നേരെ ആന പാഞ്ഞെടുത്തു. വിവരങ്ങളുമായി ആനന്ദ് പുത്തൂർ ചേരുകയാണ്. ആനന്ദ്, നേരത്തെ നമ്മൾ ഈ വാർത്ത പരിഗണിച്ചപ്പോൾ 15 മിനിറ്റിനകം ആന മയങ്ങാൻ സാധ്യതയുണ്ട്, അപ്പോൾ ചികിത്സ ആരംഭിക്കുമെന്നാണ് ആനന്ദ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ എന്താണ് അവിടുത്തെ സ്ഥിതി? ആനയ്ക്ക് മയക്കുവെടിയേറ്റ ദൃശ്യങ്ങൾ ജനം ടിവിക്ക് ലഭ്യമായിട്ടുണ്ട്. ആ എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങൾ കണ്ടതിന് ശേഷം ആനന്ദിലേക്ക് തിരികെ എത്താം. മസ്തകത്തിൽ പരിക്കേറ്റ കാട്ടാനയ്ക്ക് മയക്കുവെടി വെക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. 2 തവണയാണ് കാട്ടാനയ്ക്ക് ഡോക്ടർ അരുൺ സഖറിയയുടെ നേതൃത്വത്തിലുള്ള സംഘം വെടിവെച്ചത്. 15 മിനിറ്റിന് ശേഷം ഈ ആന ഇപ്പോൾ മയങ്ങിയ അവസ്ഥയിലാണ്. ഇതിന് ചികിത്സ ആരംഭിച്ചിട്ടുണ്ട്. മസ്തകത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് അവസ്ഥയിലാണ്, അവശനിലയിലാണ് ഈ ആന ഉള്ളത്. 2 ദിവസം ഈ ആന എവിടെയാണ് എന്ന് കണ്ടെത്താൻ വനംവകുപ്പിന് സാധിച്ചിരുന്നില്ല. 2 ദിവസത്തിന് ശേഷമാണ് ഈ കാട്ടാന വെള്ളം കുടിക്കാനായി ഈ പ്രദേശത്തേക്ക് എത്തുകയും RRT സംഘത്തിന് ഈ ആനയെ ലൊക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞതും മയക്കുവെടി വെക്കാനായതും. ആനന്ദ് പുത്തൂർ കൂടി ചേരുകയാണ്. ആനന്ദ്, നമുക്ക് മാത്രം ലഭ്യമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആനയ്ക്ക് മയക്കുവെടിയേൽക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ എക്സ്ക്ലൂസീവായി നൽകുകയാണ്. ഇപ്പോൾ എന്താണ് അവിടെ നിന്ന് നൽകാനുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ?
നൽകുകയാണ്. ഇപ്പോൾ എന്താണ് അവിടെ നിന്ന് നൽകാനുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ?
അനിൽവ, നമ്മളിപ്പോൾ നിൽക്കുന്നത്, അതായത് ഈ ദൃശ്യങ്ങൾ കാണുന്ന ഈ പുഴയുടെ കരയിലാണ് ആന രാവിലെ എത്തിയത്. കഴിഞ്ഞ 2 ദിവസമായി ആന എവിടെയാണെന്ന് യാതൊരു വിവരവും ലഭിച്ചിരുന്നില്ല. അതായത് ഈ കാട്ടിൽ, ഈ ഉൾക്കാട്ടിൽ എവിടെയോ ആയിരുന്നു ആന. കഴിഞ്ഞ 2 ദിവസം മുൻപും ആന ഈ പ്രദേശത്ത് തന്നെയാണ് ഉണ്ടായിരുന്നത്. അതായത് നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന ഈ പുഴയിലേക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയാണ് ആന സാധാരണ ഇറങ്ങി വരാറുള്ളത്. ഈ ആന ഈ പുഴ മറികടന്നുകൊണ്ട് ഈ ജനവാസ മേഖലയിലേക്കും അതുപോലെ തന്നെ ഉൾക്കാട്ടിലേക്കും സാധാരണ ആനയുടെ ഒരു സഞ്ചാരം ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ആനയ്ക്ക് മസ്തിഷ്കത്തിൽ മുറിവേറ്റതിന് ശേഷം 2 ദിവസം മുമ്പ് ആന ഇവിടേക്ക് എത്തുന്നു. ചികിത്സിക്കാൻ അരുൺ സക്കറിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇവിടേക്ക് എത്തുന്നു. വനപാലകരുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ആനയെ നിരീക്ഷിക്കാൻ എത്തുന്നു. ഇതേ പുഴക്കരയിൽ വെച്ച് 2 ദിവസം മുൻപ് ആനയെ വളയാനുള്ള ഒരു തീരുമാനത്തിലേക്ക് DFO നേതൃത്വത്തിലുള്ള സംഘം, അതായത് മയക്കുവെടി വെക്കുന്നതിന്റെ ഭാഗമായിട്ട് ആനയെ പരിചരിക്കാനുള്ള ഒരു ശ്രമത്തിലേക്ക് എത്തുന്നു. പക്ഷേ പടക്കം പൊട്ടിച്ച് ആനയെ അകത്തേക്ക് കയറ്റുന്നു. കാരണം ഈ പരിസരത്ത് വെച്ച് ഇത്തരത്തിൽ മയക്കുവെടി വെച്ച് കഴിഞ്ഞാൽ ആന ഈ പുഴയിലേക്ക് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് തീർച്ചയായിട്ടും ആനയുടെ ജീവന് തന്നെ ഭീഷണിയാവുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് ആനയെ അല്പദൂരം കൂടി ആ കാണുന്ന പ്ലാന്റേഷൻ മേഖലയിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമമാണ് 2 ദിവസം മുൻപ് നടത്തിയിരുന്നത്. പക്ഷേ ആ ശ്രമം പാളുന്നു. ആന പ്ലാന്റേഷനും കഴിഞ്ഞ് ഉൾക്കാട്ടിലേക്ക് വലിയുന്നു. തുടർന്ന് ഈ 20 അംഗ സംഘം നിരന്തരമായി ആനയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിക്കുന്നു. ഡ്രോൺ അടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള തിരച്ചിൽ ആരംഭിച്ചിരിക്കുന്നു. പക്ഷേ ആനയെ കാണാൻ സാധിക്കുന്നില്ല. പിന്നീട് ഇന്നലെ ഏതാണ്ട് 20 അംഗ സംഘത്തെ 50 അംഗ സംഘമാക്കി വിപുലീകരിക്കുന്നു. ഈ 50 അംഗ സംഘത്തെ 6 വിഭാഗങ്ങളാക്കി തിരിച്ചുകൊണ്ട് ഈ പ്രദേശത്തെ 6 മേഖലകളിൽ തിരച്ചിൽ നടത്തുന്നു. രാത്രി വരെ തിരച്ചിൽ തുടരുന്നു. പക്ഷേ ഒരു ഫലം കാണാത്ത തരത്തിലേക്ക് ഈ ശ്രമം വിഫലമായി പോകുന്നു. പിന്നീട് ഇന്ന് രാവിലെ പ്രത്യേകിച്ച് ഈ മുകൾ പ്രദേശത്ത് വെള്ളമില്ല എന്നാണ് പൊതുവെ ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആന താഴേക്ക് ഇറങ്ങി വരാനുള്ള ഒരു സാധ്യതയും അവർ പറഞ്ഞിരുന്നു. എന്തായാലും അതുപോലെ തന്നെ സംഭവിച്ചു. ഇന്ന് രാവിലെ ആന ഈ കാണുന്ന ഈ പുഴയിലേക്ക് വെള്ളം കുടിക്കുന്നതിന് വേണ്ടി വരുന്നു. പക്ഷേ ആന ഒറ്റയ്ക്കല്ല, മസ്തകത്തിൽ പരിക്കേറ്റ ആന ഒറ്റയ്ക്കല്ല, കൂടെ മൂന്നാനകൾ, മറ്റു മൂന്നാനകളും കൂടി ചേർന്ന സംഘമായിട്ടാണ് വന്നത്. ഇതായിരുന്നു ആദ്യഘട്ടത്തിലെ പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത്. ആനയെ ഒറ്റ തിരിഞ്ഞു മാറ്റിക്കൊണ്ടല്ലാതെ മയക്കുവെടി വയ്ക്കാൻ സാധിക്കില്ല എന്നായിരുന്നു ഈ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘം വ്യക്തമാക്കിയത്. തുടർന്ന് ആന ഒറ്റപ്പെടുന്നു. പക്ഷേ ഈ ഒറ്റപ്പെട്ട ആന ഈ ദൗത്യ സംഘത്തിന് നേരെ പാഞ്ഞടുക്കുന്നു. ശേഷം വളരെ ആരോഗ്യപരമായിട്ടുള്ള രീതിയിൽ ആനയെ ഒരു വശത്തേക്ക് അനുകൂലമായിട്ടുള്ള ഭൂപ്രകൃതിയിലേക്ക്, അതായത് ഇവിടേക്ക് തന്നെ മാറ്റിക്കൊണ്ട് മയക്കുവെടി വെക്കുന്നു. പിന്നീട് അരമണിക്കൂറിന് ശേഷം ആന മയങ്ങി. എന്തായാലും 3 തവണ മയക്കുവെടി വെച്ചു എന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത്. ആന മയങ്ങിയിട്ടുണ്ട്. ആനയുടെ ചികിത്സകൾ ആരംഭിച്ചിട്ടുണ്ട്. അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘം തന്നെയാണ് ആനയെ ചികിത്സിക്കുന്നത്. ഈ ഉച്ചയോട് കൂടി തന്നെ ചികിത്സ പൂർത്തിയാകും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും പുറത്തു വരേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. എങ്ങനെയാണ് ഇത്തരത്തിൽ ആനയ്ക്ക് പരിക്ക് പറ്റിയത്? തുടക്കത്തിൽ പറഞ്ഞിരുന്ന ഇത്തരത്തിൽ വെടിയുണ്ട തുളച്ചു കയറിയ പരിക്കാണെന്നാണ്. പക്ഷെ അതല്ല, ആനകൾ തമ്മിലുണ്ടായിട്ടുള്ള പോരിന്റെ ഭാഗമായിട്ടാണ് കൊമ്പ് കൊണ്ടതായിരിക്കാം എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് വനംവകുപ്പ് എത്തിയിരുന്നു. പക്ഷേ ആ കാര്യങ്ങളിലെല്ലാം പൂർണ്ണമായിട്ടുള്ള ഒരു സ്ഥിരീകരണം വരേണ്ടതുണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ആ കാര്യങ്ങളിലും ഒരു വ്യക്തത വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ആനയുടെ ചികിത്സ ആരംഭിച്ചിട്ടുണ്ട്. ആന മയങ്ങിയിട്ടുണ്ട്. ആന ഇപ്പോൾ ചികിത്സയ്ക്ക് പാകമാവുന്ന തരത്തിലേക്ക് സഹകരിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. നീലിമ,
അതായത് ആന ഇപ്പോൾ പൂർണ്ണമായും ദൗത്യ സംഘത്തിന്റെ നിയന്ത്രണത്തിലായിരിക്കുന്നു അല്ലേ?
പൂർണ്ണമായും ദൗത്യ സംഘത്തിന്റെ നിയന്ത്രണത്തിലായിരിക്കുന്നു അല്ലേ?
തീർച്ചയായിട്ടും നീലിമ, അതായത് ഒരു 15 മിനിറ്റ് മുമ്പ്, 15 മിനിറ്റിന് മുൻപ് തൊട്ട് തന്നെ ആന സഹകരിക്കുന്നു, അതായത് ചികിത്സയോട് സഹകരിക്കുന്നു. അതായത് ആ മയക്കുവെടി കൃത്യമായി ഗുണം കണ്ടിരിക്കുന്നു. ആന ചികിത്സാ സംഘത്തിന് മുമ്പിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ നേർക്ക് നേർ നിന്നുകൊണ്ടുള്ള ചികിത്സയാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത് എന്നാണ് നമുക്കറിയുന്നത്. സ്റ്റാൻഡിംഗ് പൊസിഷനിൽ വെച്ച് തന്നെയാണ് ആനയെ ചികിത്സിക്കുന്നത്. എന്തായാലും അല്പസമയത്തിന് ശേഷം തന്നെ ഈ പ്രാഥമികമായിട്ടുള്ള ചികിത്സ പൂർത്തിയാകും. പിന്നീട് മുറിവിന്റെ ആഴവും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ പരിശോധിച്ച ശേഷമായിരിക്കും അടുത്ത ഘട്ടത്തിലെ ചികിത്സ. അതായത് ഈ ആനയെ ഇത്തരത്തിലൊരു ചികിത്സ മാത്രം നൽകി വനത്തിലേക്ക് തിരികെ വിടണോ, അതോ വീണ്ടും അതായത് തുടരുന്ന ഒരു തുടർ ചികിത്സയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ടോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലെല്ലാം വ്യക്തത വരേണ്ടതുണ്ട്. അത് തീർച്ചയായിട്ടും അരുൺ സക്കറിയയ്ക്ക് മാത്രമാണ് പറയാൻ സാധിക്കുന്നത്. ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്ഥിരീകരണം നമുക്ക് അവിടുന്ന് കിട്ടേണ്ടതുണ്ട്. എന്തായാലും ആനയ്ക്ക് പ്രാഥമികമായിട്ടുള്ള ചികിത്സകൾ ആരംഭിച്ചിരിക്കുന്നു. തുടർ ചികിത്സകൾ ആനയുടെ കൂടുതൽ നിരീക്ഷണത്തിനും കൂടുതൽ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ആ തീരുമാനമെടുക്കുകയുള്ളൂ. ആനയെ കാട്ടിലേക്ക് തന്നെ വിടുകയാണോ അതോ ആനയെ വീണ്ടും ഏതെങ്കിലും ഒരു ഭാഗത്തിൽ ഒരു കൂട്ടിലാക്കുകയോ മറ്റോ ചെയ്ത് ചികിത്സ പൂർണ്ണമായി നൽകിയതിന് ശേഷമാണോ കാട്ടിലേക്ക് വിടേണ്ടത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അരുൺ സക്കറിയാണ് ആ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. എന്തായാലും ചികിത്സ ഇപ്പോൾ നമ്മൾ കാണുന്ന ആ കാട്ടിനകത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതിരപ്പിള്ളിയിൽ മസ്തകത്തിൽ പരിക്കേറ്റ കാട്ടാനയ്ക്ക് ചികിത്സ ആരംഭിച്ചിരിക്കുകയാണ്. ആനയെ മയക്കാൻ 2 തവണ മയക്കുവെടി വെച്ചിരുന്നു. ഡോക്ടർ അരുൺ സഖറിയയുടെ നേതൃത്വത്തിലായിരുന്നു ദൗത്യം. വെടിയുതിർക്കുന്നതിന് മുമ്പ് ദൗത്യ സംഘത്തിന് നേരെ ആന പാഞ്ഞെടുക്കുന്ന സാഹചര്യം ഉണ്ടായി. എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് ഡോക്ടർ അരുൺ സഖറിയയുടെ നേതൃത്വത്തിലുള്ള സംഘം മയക്കുവെടി വെക്കുകയും ഇപ്പോൾ പൂർണ്ണമായും ദൗത്യ സംഘത്തിന്റെ നിയന്ത്രണത്തിലാണ് ആന. ഈ ആനയ്ക്ക് ചികിത്സ ആരംഭിച്ചിരിക്കുകയാണ്. ആനന്ദ് പുത്തൂരാണ് വിവരങ്ങൾ പങ്കുവച്ചത്.